ജ്യോത്സ്യർ പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു jayalalithaa രാജരാജേശ്വര ദർശനത്തിനെത്തിയത്. സ്ത്രീകൾക്ക് രാത്രി മാത്രം പ്രവേശനാനുമതിയുള്ള ക്ഷേത്രത്തിൽ എട്ടരയോടെയാണ് ജയയും പരിവാരങ്ങളും എത്തിയത്. കയ്യിൽ കരുതിയിരുന്ന വെള്ളിക്കുടം കാണിക്കയായി സമർപ്പിച്ചതിനൊപ്പം പ്രധാന വഴിപാടായ സ്വർണ്ണക്കുടവും രാജരാജേശ്വരനു മുന്നിൽ അർപ്പിച്ചാണ് ജയ ക്ഷേത്ര സന്നിധിയിൽ നിന്നും മടങ്ങിയത്.
തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഭക്തന്മാർ ധാരാളം വരാൻ തുടങ്ങിയത് jayalalithaa, മുഖ്യമന്ത്രി ജയലളിതയുടെ സാന്നിധ്യത്തിന് ശേഷമാണ്.
വിവാദങ്ങളുടെ സഹയാത്രികയായിരുന്ന ജയലളിതയുടെ രാജരാജേശ്വര ക്ഷേത്ര ദർശനവും വാർത്തകളിൽ നിറഞ്ഞു. കിഴക്കേ നടയിൽ വരുത്തിയ മാറ്റങ്ങൾ ഭക്തർക്കിടയിൽ പോലും ചർച്ചയായി. ഇസഡ് കാറ്റഗറി സുരക്ഷാ വ്യക്തികളിൽ ഉൾപ്പെട്ട ജയലളിതക്കായി കരിമ്പൂച്ചകൾ ഉൾപ്പെടെ സുരക്ഷ ഒരുക്കിയതും മാധ്യമങ്ങൾ ആഘോഷിച്ചു. ജയയുടെ സന്ദർശനത്തോടെ പൗരാണിക പ്രസിദ്ധമായ രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ പേരും പെരുമയും തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ കൂടുതൽ പ്രചാരം നേടുകയും ചെയ്തുവെന്ന് ക്ഷേത്രാധികാരികൾ ഓർമ്മിക്കുന്നു. Mathrubhumi News, കണ്ണൂർ.